പറയാ.
ഞങ്ങൾക്ക് നല്ല പരിചയം, നമ്മളൊക്കെ malappuram. ആയിക്കോട്ടെ, സന്തോഷമുണ്ട് ഞങ്ങൾക്കൊക്കെ.
ആയിക്കോട്ടെ. മാഷ ഗേറ്റിങ്ങിൽ കണ്ടപ്പോഴേ
വന്നുല്ലോ ഇവിടെയൊക്കെ.
ഞങ്ങളെ വോട്ട് സാധാരണ പേർക്ക് തന്നെയാണ് കൊടുക്കുക. congress.
ആരോടാ കയ്യോത്ത്? നിങ്ങളോടോ? ആ മാഷേ പോട്ടെ. ആ ഗേറ്റൊക്കെ കണ്ടിട്ടേ പറയാ.
ഞങ്ങൾക്ക് നല്ല പരിചയം, നമ്മളൊക്കെ malappuram. അതുകൊണ്ട് നമ്മള് വരൂ, ബാക്കി അതറിയാം ആരാന്ന്.
പറഞ്ഞു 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 പറഞ്ഞു. ഞാനേ അറിയോ?
ആ, അറിയാം അറിയാം അറിയാം.
ആ
അങ്ങോട്ട് തുറന്നോളൂ വേണമെങ്കിൽ.
വേണ്ട, ഞങ്ങൾ പോവാ.
സന്തോഷം. ആയിക്കോട്ടെ, സന്തോഷമുണ്ട് ഞങ്ങൾക്കൊക്കെ.
ആയിക്കോട്ടെ. മാഷ ഗേറ്റിങ്ങിൽ കണ്ടപ്പോഴേ മറ്റേ ആ നോക്കുന്നുണ്ട്.
വന്നുല്ലോ ഇവിടെയൊക്കെ. ശരി, അറിയാം, അറിയാതിരിക്കില്ല, പേരുകൾ പറയാൻ കിട്ടില്ല.
ഞാൻ പോയി തരാം കേട്ടോ.
ശരി.
വേണ്ട, ഞങ്ങൾ ആളുകൾ കുറച്ച് കൂടുതലാണ്, അപ്പം അങ്ങനെ നടക്കരുത്. ഇപ്പൊ വേണ്ട, പിന്നെ ആവാം. എന്നാ വരട്ടെ കേട്ടോ. ശരി ശരി.
നഗരസഭയിൽ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് തേടി ശ്രീ PK Kunhalikutty ഇപ്പോൾ വീടുകളിൽ പ്രചാരണത്തിനെത്തിയിരിക്കുകയാണ്. ഇവിടെ പ്രധാന congress ഇന്റെ നേതാവായിരുന്ന ശ്രീ സുകുമാരൻ നായരുടെ വീട്ടിലാണ് എത്തിയിരിക്കുന്നത്.
നഗരസഭ ചെയർമാൻ എന്നുള്ള നിലയിലും അതുപോലെ തന്നെ malappuram ത്തെ പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലും അദ്ദേഹവുമായിട്ടുണ്ടായിരുന്ന ബന്ധം അത് പ്രവർത്തകന്മാരെ സ്ഥാനാർത്ഥിയും ഇവരെല്ലാം കൂടി പറഞ്ഞപ്പോൾ പിന്നെ ആരിസാബിന് ഞങ്ങളെ സ്ഥാനാർത്ഥിയും പത്രക്കാരനാണ്. അപ്പോൾ സുകുമാരൻ നായരും പത്രപ്രവർത്തന രംഗത്ത് ഉണ്ടായിരുന്ന ആളാണ്. ഒക്കെ ഞങ്ങളൊക്കെ വലിയ ആത്മബന്ധമായിരുന്നു.
ഇടയ്ക്കൊക്കെ വരലുണ്ടായിരുന്നു, ഉള്ള സമയത്തൊക്കെ ഇവിടെ വന്നിരുന്നു.
വോട്ട് തേടി കൂടിയാണ് ഇവിടെ സ്ഥാനാർത്ഥിക്ക് ഇലക്ഷന്റെ.
ഞങ്ങളെ വോട്ട് സാധാരണ പേർക്ക് തന്നെയാണ് കൊടുക്കുക. കോൺഗ്രസ്സുകാരല്ലേ ഞങ്ങളൊക്കെ, ഞങ്ങളെ വോട്ട് അവർക്ക് തന്നെയാണ്.
പിന്നെ ഇവിടുത്തെ ആളുകൾക്ക് ഒരു ആഗ്രഹം കൂടിയുണ്ട്.
സ്ഥാനാർത്ഥി
എനിക്ക് വോട്ട് ചെയ്യുക മാത്രമല്ല, കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടുത്ത പ്രാവശ്യം malappuram മണ്ഡലത്തിൽ മത്സരിക്കണം എന്നുള്ളൊരു ആഗ്രഹം എല്ലാവർക്കും.
കുട്ടി അദ്ദേഹം ഇവിടെ പഴയ നഗരസഭയുടെ ചെയർമാൻ കൂടിയാണ്. ഓരോ വീടിനെയും ഓരോ ആളുകളെയും പരിചയമുള്ള ആളാണ്. അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ആദ്യമായിട്ട് വീടുകൾ തോറും കയറുകയാണ്. ഈ സംസ്ഥാനം മുഴുവൻ ഓടി നടക്കുന്നതിനിടയിൽ ഈ ഓരോ വീടുകളിലും എത്തുന്നുണ്ടോ?
ഇല്ല, ഞാൻ എൻ്റെ പഴയ നഗരസഭ അല്ലേ ഇത്, നഗരസഭ ഇലക്ഷനല്ലേ, അപ്പോൾ പ്രവർത്തകന്മാർ നിർബന്ധിക്കുമല്ലോ. അപ്പോൾ നേരത്തെ എപ്പോഴും വന്നുകൊണ്ടിരുന്ന ഒരു വീടാണ് ശ്രീ സുകുമാരൻ നായരുടെ വീട്. ആ സൗഹൃദം പുതുക്കലും എന്നാൽ അത് രസമല്ലേ രാവിലെ ഇവരെ കൂടെ ഒന്ന് ഇറങ്ങൽ. ഈ നഗരസഭയിൽ UDFന് ജയത്തിന് പ്രശ്നമോ കാര്യങ്ങളോ ഇല്ല. ഇവരൊക്കെ ഞങ്ങൾക്ക് തന്നെയാണ് എന്നും പരമ്പരാഗതമായിട്ട് വോട്ട് ചെയ്യുന്ന ആളുകളുമാണ്. അതൊന്നും പ്രശ്നമുണ്ടായിട്ടല്ല, പക്ഷേ ഒരു ഓർമ്മ പുതുക്കലും.
പുതിയ കാലഘട്ടത്തിൽ ഒരു പ്രചാരണത്തെ എങ്ങനെയാണ് കാണുന്നത്? താങ്കൾ ഇവിടെ നേരത്തെ നഗരസഭാ ചെയർമാനൊക്കെ ആ കാലമുണ്ട്.
അന്നത്തെ ഇതിന് ഒരുപാട് വ്യത്യാസമുണ്ട്. ഇപ്പോൾ അന്ന് പിന്നെ പ്രാദേശിക ഇലക്ഷനൊക്കെ ആകുമ്പോൾ കുറച്ച് വീറും വാശിയൊക്കെ കൂടുതലായിരുന്നു, അങ്ങ് വ്യക്തിപരമാവും. ഇപ്പം അങ്ങനെയൊന്നുമില്ല, ഇപ്പോൾ ഒക്കെ പൊളിറ്റിക്കലാണ്. അതുകൊണ്ട് കുഴപ്പമില്ല.
എങ്ങനെയാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ പോലുള്ള ഒരു നേതാവൊക്കെ വരുമ്പോൾ വീട്ടിൽ വരികയാണ്,
സന്തോഷം.
ഇന്ന് വരുന്നു പറഞ്ഞിരുന്നോ?
ആ പറഞ്ഞു.
എങ്ങനെയുണ്ട് സ്ഥാനാർത്ഥിക്ക്? വലിയ സന്തോഷത്തിലാ തോന്നുന്നു അല്ലേ?
വളരെ സന്തോഷം. കാരണം നമ്മളാ ചെയർമാൻ എന്ന നിലയിൽ നമുക്കറിയാം malappuram നഗരസഭയ്ക്ക് ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കി തന്ന ചെയർമാനാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ്. സ്വാഭാവികമായിട്ട് നമുക്കൊരു പ്രചോദനം ഊർജ്ജമാണ്. പിന്നെ ഈ വീട് നേരത്തെയുള്ള കൗൺസിലറും സ്വാതന്ത്ര്യ സമര സേനാനിയൊക്കെ ആയുള്ള വീടാണ്. നമ്മൾ തുടങ്ങലൊക്കെ ഇവിടുന്നാണ് പ്രചാരണം. അദ്ദേഹം ഉണ്ടാകുമ്പോഴും ഇപ്പോഴും നമ്മളങ്ങനെ
എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പൊക്കെ? സജീവായോ?
ആ, സജീവമായി പറഞ്ഞ രാഷ്ട്രീയ പോരാട്ടമാണ് നടക്കുന്നത്, മറ്റൊന്നും ബാധിക്കില്ല എന്നുള്ളതാണ് കരുതുന്നത്.
ഏതായാലും എല്ലാവരും വലിയ ആവേശത്തിലാണ്.
ഓക്കെ ഓക്കെ, എന്നാ വരട്ടെ കേട്ടോ.
കുഞ്ഞാലി സാഹിബിനെ പോലുള്ള പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ വരുമ്പോൾ വീട്ടുകാർക്കും സന്തോഷം.
സന്തോഷം സന്തോഷം സന്തോഷം, പോയിക്കോട്ടെ.
തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കത്തിലാണ് എല്ലാവരും.
ഉന്നത തറവാട്ടുകാരും വലിയ ഇവിടുത്തെ പുരാതന കുടുംബങ്ങളൊക്കെ താമസിച്ചിരുന്ന സ്ഥലമാണ്. ഇതൊരു പത്രരംഗത്ത് നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ച സുകുമാരൻ നായരുടെ വീടാണ്. ഇതും അതുപോലെ ഒരു തറവാടാണ്. ഇവിടെ മത്സരിക്കുന്നത് ആര്യസ്വാമിൻ ഇവിടെ അവിടെ ഉണ്ട്, അതും പത്രക്കാരനാണ്. അപ്പോൾ എല്ലാം കൂടി ഞാനാണ് ഇവിടെ പഴയ ചെയർമാനുമാണ്, അദ്ദേഹം പഴയ കൗൺസിലറുമാണ്. അപ്പോൾ എല്ലാം കൂടി സമന്വയിച്ച് വന്നപ്പോൾ ഉള്ള ഒരു വരവാണ്.
ഒരു നൊസ്റ്റാൾജിയാണല്ലോ ഈ വരവ്.
അത് തന്നെ ഒരു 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 പഴയ ഓർമ്മകൾ പുതുക്കിക്കൊണ്ട് ആ അനുഭൂതി പങ്കിട്ടുകൊണ്ടുള്ള ഒരു പ്രചരണ പരിപാടി.
നമുക്ക് ഏറ്റവും പ്രചോദനം അത് തന്നെയാണ്. കാരണം സ്വാഭാവികമായിട്ടും ഇവിടെ പറഞ്ഞ പോലെ ഇതൊരു മതേതര വാർഡാണ്. നമ്മളെന്തും മുസ്ലിം ലീഗിൻ്റെ ഒരു കോട്ട അങ്ങനല്ല, മതേതരത്തെ വോട്ടുകൾ ഏറ്റവും കൂടുതലുള്ള എല്ലാ വിഭാഗം ജനങ്ങളും എന്നും UDFൻ്റെ ഒപ്പം നിൽക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു അംബാസഡർ വരുമ്പോൾ അതിൻ്റെ ഒരു ഗുണം ഉണ്ടാവും.
നിങ്ങളെല്ലാവരും കൂടി വർക്കിനിറങ്ങിയാണ്. ആ, ഗംഭീരമായിട്ടുണ്ടല്ലോ. ആ
സുഹേലി നമ്മളെ കഴിഞ്ഞ കൗൺസിലറായിരുന്നു.
ആ ആ ആ ആ എന്നാ അങ്ങോട്ട് നടക്കാം അല്ലേ?
ഇവിടെ രണ്ടാളും ജനറലായത് അവിടെ.
വാ വാ വാ, വരി വരി, എല്ലാവരും കൂടി അങ്ങോട്ട് തിരിഞ്ഞ് നടക്കുക. അപ്പോൾ വാ വാ, നല്ല ആവേശം പ്രകടമാണ്.
കുഞ്ഞാലി സാഹിബ് പറഞ്ഞു, അല്ല കുഞ്ഞാലി സാഹിബിന് പറഞ്ഞല്ലോ.
മുനിസിപ്പൽ യൂത്ത് ലീഗ് കമ്മിറ്റി ജേഴ്സിയൊക്കെ തന്നോണ്ട്
ആ
ദേശീയ മുനിസിപ്പൽ യൂത്ത് ലീഗിന്റെ കമ്മിറ്റി
ആ ചേച്ചി നന്നായി. ആ
ലീഗിന്റെ ജീവനാണ്.
ആ കുട്ടികൾ, ആ ഗുഡ് ഗുഡ്.
അരിസ്മാഷൻ വാർഡ് പ്രസിഡന്റ്
കുട്ടികൾ മജ്ജലൊക്കെ ജേഴ്സി ഇട്ട് നിൽക്കുകയാണ്.
മസാക്ക ജേഴ്സി.
റസാഖ് ജേഴ്സി ഇട്ടിക്കണ്. എല്ലാ കുട്ടികളും ഇട്ടപ്പോൾ നിങ്ങളും ഇട്ടു അല്ലേ? എന്നാ കുട്ടികളുണ്ട് പറ്റേ, കുട്ടികളും ഒരു കൂടി ആകുമ്പോഴേ.
പുള്ളി ചെറുപ്പമാണ്, പുള്ളി ചെറുപ്പമാണറിയാം.
ഇരിക്ക് സംഘം.
കുട്ടികളും ഇമ്പലും കൂടി ആകുമ്പോഴേ നന്നാവും. എല്ലാവരും കൂടി ജയിച്ചുകൊണ്ട് നല്ല നല്ല ആവേശം പ്രകടമാണ്.
നമ്മളെ എം മുസ്താഖാന്റെ അനിയനാണ്.
ആ ആ ആ അറിയുന്നതല്ലേ.
രാവിലെ 8 മണിക്ക് ഇറങ്ങിക്കണം.
ആ കുട്ടികൾ പോലെ കാരണന്മാർ വരെ ആയി.
കാക്ക, നിങ്ങൾ ഇതുവരെ വിളിച്ചിന് രാവിലെ?
എല്ലാവരും ജേഴ്സിയിലാണ്.
ഞാൻ വിളിച്ചപ്പോ
വാ ഇരിക്കി, നിങ്ങളെ അവിടെ ഇരിക്കി.
കൊടുക്കണ്ട.
വേണ്ട വേണ്ട, ഒന്നും വേണ്ട.
അത്രയ്ക്ക് അനുസരിച്ച്
വാ വാ.
നമ്മൾ ആറ്റക്കോയ തങ്ങളില്ലേ, ആറ്റക്കോയ അനിയൻ്റെ മോനാണ്.
എവിടെ? ആ അതെ, ആ തങ്ങളെ.
അത്തങ്ങനെ അയ്യൻ്റെ മോൻ.
ആ, ഞങ്ങൾ ഡയറക്റ്റ് TM മാഷ മോനെ പുത്തൂർ.
ആ ആ
ഞാൻ 2010-15 കൗൺസിലറാണ്.
മനസ്സിലായി
2010-15.
10 15.
ആണോ?
15.
ആ
അതിനല്ല, അതിന് മുന്നത്തെ.
അന്ന് നിങ്ങൾ എനിക്ക് വിളിച്ചിരുന്നു.
ആ ആ അതെ.
തോൽക്കുന്ന പറഞ്ഞപ്പോഴേ വിളിച്ചു അന്വേഷിച്ചിരുന്നു നിങ്ങളെ അന്ന്.
ആ ഞാൻ thiruvanandhapuram വിളിച്ചിട്ടുണ്ടാവില്ലേ?
ആ, വിളിച്ചിരുന്നു, രണ്ടട്ടം വിളിച്ചിരുന്നു.
അതാ നമ്മളെ ചെയർമാൻ ബാബുരാജ്,
എന്താ വേണമെങ്കിൽ ചെയ്യാക്കെ പറഞ്ഞു കണ്ടേ.
എവിടെ?
നമ്മളെ ചെയർമാൻ.
വാ വാ അങ്ങോട്ട് വാ വാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. സ്ഥാനാർത്ഥി.
ആ ആ
അത്
ആ
ആ
ആ ആ ആ ആ നിങ്ങൾ കൂടുതലുണ്ടായിരുന്നു അല്ലേ? ആ എന്നാ ഞാൻ വിട്ടോട്ടെ.
രണ്ട് വീട്ടിലും
ആ ഓ ശരി.
നിങ്ങൾ സെൽഫ് എടുക്കാൻ വേണ്ടി റെഡി.
ആ ആയിക്കോട്ടെ.
ഒരു ഫോട്ടോ എടുക്കാം എന്നായിട്ട്.
ഓ
അപ്പുൻ്റെ അളിയനാ, അപ്പുൻ്റെ അളിയൻ.
അപ്പോൾ എന്നാ? ആ മനസ്സിലായി.
ആരതോട് ഹസാന ഞങ്ങളെ പൊന്നുമാൻ്റെ.
ആ മനസ്സിലായി.
ആ സെൽഫി
വാ വാ അങ്ങോട്ട്.
സെൽഫി.
ആ പിന്നെ ആ പോട്ടെട്ടോ. ആ ആ പോട്ടെട്ടോ. ഇവിടെ കൂട്ടത്തിൽ ഇറങ്ങിയതാണ്. ഇസ്ലാം എന്തൊക്കെയാണ്? ആ വാ ഇങ്ങോട്ട് നോക്ക്. ആ
കുറച്ച് അടുത്ത് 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 നിന്നോളി.
എന്നാ ഞാൻ ഇവിടുന്ന് പോട്ടെ. വാ
ആ
പോയി വരാട്ടാ.
ഫിലിമിൻ്റെ അവിടുന്ന്, പണ്ടത്തെ ഫിലിമിൻ്റെ അവിടുന്ന് കണ്ട ഒരു ഇതേ ഉള്ളൂ.
ആ കാലം കുറേയായി.
കല്ലടിക്കണ കാലത്ത് ആ ബാപ്പോക്കും നിങ്ങളും
അന്ന് ചെറുപ്പക്കാരനാണ്,
ആ ആ
ഇപ്പോഴും ചെറുപ്പം തന്നെ.
സിനിമിലിൻ്റെ അവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിലേ 75.
ആ, അല്ല, അന്നല്ലേ?
ആ,
ആ
ആ ആ
അന്ന്
ചെയർമാനല്ലേ അവിടെ?
ആ
എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
അന്ന് ചെയർമാനല്ലേ?
അവിടെ.
അല്ല, അന്ന് മൂപ്പർ ഒന്നായിട്ട് കോൺട്രാക്ട് എടുത്ത് ബാപ്പൊക്കെ ഉണ്ടായിരുന്നു.
ആ അതെ അതെ.
ഓർമ്മയുണ്ടോ എനിക്ക്?
ആ ഓർമ്മയുണ്ട്.
എനിക്ക് നല്ല അറിയാം.
കോൺട്രാക്ടർ അല്ല, ഞാൻ അതിൻ്റെ ഇതായിരുന്നു.
ആ.
മൊത്തം നോക്കിയായിരുന്നു കമ്മിറ്റി.
ആ ഞാൻ കമ്മിറ്റി ആയിരുന്നു അവിടെ. സമയമായി.
ആയിക്കോട്ടെ, കുട്ടികളൊന്ന് ഒന്ന് നിൽക്കാൻ പറ.
ഗ്രൂപ്പ് ഫോട്ടോ എടുത്തിട്ടാണ് പോവാ. വാ വാ. ആ നോക്കിക്കോളി. സ്ഥാനാർത്ഥി നിൽക്ക്.
അല്ല, കുട്ടികളെല്ലാം ഒന്നിച്ച് ഈ താഴത്തേക്ക് എല്ലാവരും കൂടെ ഒരുമിച്ച് ആദ്യം വന്ന മാതിരി എല്ലാവരും ഒന്നിച്ച്, എല്ലാവരും ഒന്നിച്ച്.
ആ ആ എന്നാ പിന്നെ ഇങ്ങോട്ടേക്കാ ഇങ്ങോട്ടേക്കാ വര്. ആ ആരോടാ കയ്യോത്ത്? നിങ്ങളോടോ?
അതെ അതെ. Okay okay okay.
Okay, എന്നാ ഞാൻ പോണു.
എന്നാ ശരി, ശരി, ഓക്കെ, എന്നാ ശരി.
എനിക്ക് മറ്റോടത്ത് വൈകി, മറ്റോടത്ത് വൈകി. എന്നാ പോട്ടെട്ടോ. ശരി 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 ശരി.